My dear friends, നമുക്ക് നല്ലൊരു പച്ചടി വെച്ചാലോ? എന്തങ്ങോട്ടാണെന്ന് അറിയണ്ടേ? ചാമ്പയ്ക്ക കൊണ്ട് വെക്കാം. ആദ്യം ചാമ്പയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് അങ്ങനെ ഓരോന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഹാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ. നമുക്ക് ചാമ്പയ്ക്ക കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കാം. ഇനി വേണ്ട സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, ചാമ്പയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞ്, കടുക്, തേങ്ങ, വെളുത്തുള്ളി, ജീരകം, തൈര്, ഇങ്ങനെ എല്ലാം കൂടെ അരച്ചെടുത്തത്. അരയ്ക്കരുത് കേട്ടോ, അരച്ച് കടുക് അരയരുത്, കടുക് ചതയ്യേ ചെയ്യാവൂ. കടുക് അരഞ്ഞാൽ കഴിക്കും. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഹാനോ കിച്ചൺ. ചാമ്പയ്ക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഒത്തിരി കനമായാൽ ശരിക്കും വാടി കിട്ടൂല. നെല്ലിക്ക പച്ചടി, ചാമ്പയ്ക്ക പച്ചടി. ആ ഉള്ളി മുളകും വാടി നമുക്ക് ആ ചാമ്പയ്ക്ക അങ്ങ് ഇട്ട് കൊടുക്കാം.
നമുക്ക് കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആ അരച്ച അരപ്പും അങ്ങ് ഇട്ട് കൊടുക്കാം. കടുക്, വെളുത്തുള്ളി, ജീരകം, നമുക്ക് എന്നിട്ട് ആ തൈരും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചാമ്പയ്ക്ക പച്ചടി റെഡി. ഇതാ ചാമ്പയ്ക്ക കൊണ്ട് പച്ചടി ഉണ്ടാക്കിയത്. ചാമ്പയ്ക്ക പച്ചടി. ചാമ്പയ്ക്ക പച്ചടി. എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ഹാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ.